കണ്ണൂർ ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എംഎൽഎ കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അത് വിദ്യാഭ്യാസ രംഗത്ത് വന്നിട്ടുള്ള വളരെ നല്ല മാറ്റത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്താനാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഇന്ന് ലോകത്തിൽ തന്നെ വലിയ തോതിലുള്ള അറിവിന്റെ വ്യാപനം ഉണ്ടായിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു 10-ഓ 20-ഓ വർഷം മുമ്പ്, 10-ഓ 50-ഓ വർഷം മുമ്പൊക്കെ ഉള്ളതുപോലെ പാഠപുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ മാത്രമല്ല, മറ്റു പല മാധ്യമങ്ങളും ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. ചെറിയ കുട്ടികൾ പോലും ഭാഷയിലും കണക്കിലുമെല്ലാം, ലാംഗ്വേജും അരിത്തമാറ്റിക്സുമെല്ലാം പരിചയപ്പെടുന്നതും അതിൽ നൈപുണ്യം നേടുന്നതും ഒരുപക്ഷെ സ്കൂളിലെ ക്ലാസ് മുറിയിലെ നാല് ചുവരുകൾക്കകത്ത് നിന്ന് മാത്രമാണ്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ പ്രവേശനോത്സവം സന്ദേശം നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്വാഗതഗാനം ആലപിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും കൂത്തുപറമ്പ് കലാമണ്ഡലം മഹേന്ദ്രന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഓട്ടൻതുള്ളലും അരങ്ങേറി. അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സരള, ആർ ഷീല, പി വി സുരേന്ദ്രൻ, സാഹിൽ രാജ്, പ്രമോദ്, ശ്രീജിത്ത് പുലപ്പാടി തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA FORT, Koothuparamba.
അതെ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അത് പിന്നെ ഞാൻ മറക്കുവോ?
വൗ!
പണിക്കൂലി ഇല്ലാതെ വാങ്ങിച്ചതാണ്.
പണിക്കൂലിയില്ലാതെയോ? അതെന്ത് മറിമായം?
അതാണ് സ്കൈ ഗോൾഡിന്റെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമായാലുള്ള ഗുണം. പണിക്കൂലിയില്ലാതെ നമുക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിയും. Sky Gold and Diamonds, Iritty, Kuthuparamba, Sreekandapuram, Virajpet and Madikeri.